നടൻ വിജയെ ഒരു നോക്ക് കാണാൻ വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയ ആരാധകരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. vijay fans പേജുകളിലൂടെ ഇതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പ്രചരിക്കുകയാണ്. നടൻ തിരുവനന്തപുരത്ത് സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എത്തും എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രമായ greatest of all time GOAT എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് vijay തിരുവനന്തപുരത്ത് എത്തുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ അവസാന പ്രോജക്റ്റ് ആയിരിക്കുമെന്ന് പ്രവചനവുമുണ്ട്. vijay ഇരട്ട വേഷത്തിൽ അവതരിക്കുന്ന ചിത്രത്തിൽ പ്രഭുദേവ, മീനാക്ഷി ചൗധരി എന്നിവർ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം അഭിനേതാക്കളുമുണ്ട്. ചെന്നൈ മുതൽ ശ്രീലങ്ക, തായ്ലാന്റ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ ലൊക്കേഷനുകളിലായി ചിത്രീകരണം അതിവേഗം പുരോഗമിക്കുന്നു. അടുത്തിടെ ഷൂട്ടിംഗ് കേരളത്തിൽ ആരംഭിക്കും എന്ന റിപ്പോർട്ടുകൾ വരികയുണ്ടായി. അതിനുവേണ്ടി കേരളത്തിൽ സംവിധായകൻ എത്തുകയും ചെയ്തു. അതിനുശേഷം vijay എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നത്. അങ്ങനെ vijay കാത്ത് എയർപോർട്ടിൽ തടിച്ചുകൂടിയ ഒരു ആരാധക വൃന്ദത്തെ തന്നെ കാണാം. ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജയ്വിളികളുമൊക്കെയായി അവർ അവിടെ തന്നെ തമ്പടിച്ചിരിക്കുന്നു. എന്നാൽ vijay ഇതുവരെയും എത്തിയില്ല, എത്തിയോ എന്നുള്ള സംശയങ്ങളിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിനിടയ്ക്കാണ് ദിലീപ് ഇതേ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ അവിടെ വന്നപ്പോൾ ആരാധകരോ പ്രേക്ഷകരോ ഒന്നും ശ്രദ്ധിക്കുക പോലുമില്ല. ചിലരൊക്കെ എങ്ങനെയോ കണ്ടുപിടിച്ച് ദിലീപേട്ട എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കൈവീശി കാണിച്ച് പോകുന്നുണ്ടെങ്കിലും ദിലീപിന് വേണ്ടിയല്ല ആൾക്കാർ അവിടെ തടിച്ചുകൂടിയത്. അവരുടെ സ്വന്തം thalapathy vijayയെ കാണാൻ വേണ്ടിയാണ് അവർ തടിച്ചുകൂടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരനക്കവുമില്ല എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. എന്നാലും ആരാധകർക്ക് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് കൈവീശി കാണിക്കുന്ന ദിലീപിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ഇതിനിടയ്ക്ക് വന്ന ദിലീപിന്റെ കാര്യം പറഞ്ഞ് ചിലരൊക്കെ ട്രോൾ ചെയ്യുന്നതുമുണ്ട് സോഷ്യൽ മീഡിയ. എന്തായാലും ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും വിജയെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയിരിക്കുകയാണ്. ഫാൻസുകാരുടെ കൊടികളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബാനറുകൾ സഹിതം എത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ തവണ vijay കേരളത്തിൽ കാലുകുത്തിയപ്പോൾ ഉണ്ടായ ക്രൗഡിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 2001 പുറത്തിറങ്ങിയ കാവലൻ എന്ന ചിത്രത്തിന് വേണ്ടി 14 വർഷത്തിന് ശേഷം thalapathy vijay കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.